പത്തനംതിട്ടയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച ദിലീപിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇന്നലെ രാത്രിയാണ് പത്തനംതിട്ട തണ്ണിത്തോടിൽ ആനയുടെ ആക്രമണത്തിൽ ദിലീപ് മരിച്ചത്. ഏറെ വൈകിയാണ് മൃതദേഹം കാടിന് പുറത്തെത്തിച്ചത്. സന്തോഷാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സന്തോഷ്, എങ്ങനെയാണ് മൃതദേഹം കാടിന് പുറത്തേക്ക് എത്തിച്ചത്? പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോൾ ആരംഭിക്കും?
ഷിജി, ഇന്നലെ വൈകുന്നേരം 7:30 കൂടിയാണ് ഈ ദിലീപനും അതോടെ ഈ തണ്ണിത്തോട് സ്വദേശി ദിലീപനും അതോ ഓമനക്കുട്ടനും കല്ലാറ്റിൽ, ഏതാണ്ട് പുളിഞ്ചാൽ ജനവാസ മേഖലയിൽ നിന്ന് 1/2 കിലോമീറ്റർ അകലെ കല്ലാറ്റിൽ മീൻ പിടിക്കാൻ പോയത്. അവിടെ വെച്ചാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ദിലീപിനെ ആന പിന്നെ കൊല്ലുകയും അതോടൊപ്പം തന്നെ ഈ ഓമനക്കുട്ടൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് ഓമനക്കുട്ടൻ പുറത്തു വന്നാണ് ഈ കാര്യങ്ങൾ നാട്ടുകാരോടും ഫോറസ്റ്റിനോടും എല്ലാം അറിയിച്ചത്. തുടർന്ന് രാത്രി തന്നെ പോലീസും ഫോറസ്റ്റും ആ സ്ഥലത്തെത്തി. ഏറെ വൈകിയാണ്, ഏതാണ്ട് 11:30 12 മണിയോടുകൂടിയാണ് ഈ മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇന്ന് 10 മണിക്ക് ശേഷമാണ് ജനറൽ ആശുപത്രിയിൽ ഈ ദിലീപിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ആ ദിലീപിന്റെ ശവസംസ്കാരത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ആലോചിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഈ മറ്റ് വിശദാംശങ്ങൾ എന്ന് പറയുന്നത്, ദിലീപിന്റെ ഈ സുഹൃത്തും ദിലീപനും കൂടെ രാത്രി ഈ വലകളുമായാണ് മീൻ പിടിക്കാനായിട്ട് കല്ലാറ്റിലേക്ക് പോയത്. അപ്പൊ ആ പോയ സ്ഥലത്ത് വെച്ച് ഉണ്ടായ ആക്രമണത്തെ തുടർന്നാണ് ദിലീപൻ മരിച്ചത്. എന്തായാലും ഫോറസ്റ്റും പോലീസും എല്ലാം സ്ഥലത്തുണ്ട്, നാട്ടുകാരും സ്ഥലത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് അറിയാൻ കഴിയുന്നത് ഉച്ച കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ദിലീപിന്റെ ശവസംസ്കാരത്തിന്റെ ചടങ്ങുകളോ കാര്യങ്ങളോ ആലോചിക്കുക.
ശരി സന്തോഷ്, പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട്.